വയനാടിന്റെ അതിജീവനത്തിന് കരുതലായി പള്ളിമൺ എം വി ദേവൻ കലാഗ്രാമവും. ഇതിന്റെ ഭാഗമായി ചിന്നക്കടയിൽ കലാ സാംസ്കാരിക സംഗമം നടത്തി.
വയനാടിന്റെ അതിജീവനത്തിനായി കരുതലാവുകയാണ് പള്ളിമൺ എം വി ദേവൻ കലാഗ്രാമവും. ഇതിന്റെ ഭാഗമായി ചിന്നക്കടയിൽ കലാ സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചു. വയനാട് ജനതയോട് ഐക്യദാർഢ്യമായി സംഗീതശില്പം, ഗാനസന്ധ്യ, കഥാപ്രസംഗം, നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ സാംസ്കാരിക സംഗമം ഉദ്ഘാടനം ചെയ്തു. എം വി ദേവൻ കലാഗ്രാമം പ്രസിഡന്റ് സനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. നരിക്കൽ രാജീവ്, K P S C Leelakrishnan, advocate K P Sajinath, C V Prasannakumar, P J Unnikrishnan, Sreekumar Plakkad, V V Jose, Suresh Gopal, Thattamala Baiju, K Unnikrishnapillai തുടങ്ങിയവർ പങ്കെടുത്തു.
ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങാതെ അവിടെ വിശപ്പകറ്റുവാൻ, ദാഹമകറ്റുവാൻ ആഹാരം നൽകിയിട്ട് അവർ നൽകുന്ന തുക, ആ തുക മുഴുവൻ അതിൽ നിന്ന് ഒരു ചില്ലിക്കാശ് പോലും എടുക്കാതെ തന്നെ അത് വയനാടുമായി ബന്ധപ്പെട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്ന മറ്റൊരു ചടങ്ങ് അവിടെ നടക്കുകയാണ്. ഇവിടെ സുരേഷിന്റെ പാട്ട് നമ്മൾ കേട്ടു. ഒരു വലിയ ദുരന്തം, കേരളം പലപ്പോഴും ദുരന്ത മേഖലകളായി മാറുമ്പോൾ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന ഒരു സമൂഹത്തെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
News bureau, Kollam.